കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ധർണ ഉദ്ഘാടനം ചെയ്യും.
സഹകരണ മേഖലയെയും ജീവനക്കാരെയും പ്രതികൂലമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതികൾ പിൻവലിക്കണം എന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തുന്നത്.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘം ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ പ്രബലമായ സംഘടനയാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്.
നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിന് ചെറുതോണി കേരള ബാങ്ക് ജംഗ്ഷനിൽ യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്യും. കെ പി സി സി അംഗം എ പി ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തും. U D F convener professor M J Jacob, മറ്റ് നേതാക്കളായ അജി കിഴുവാറ്റ്, എബ്രാഹിം കുര്യാക്കോസ് തുടങ്ങിയവരും പങ്കെടുക്കും. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഷാജൻ ജോസഫ്, ജില്ലാ joint secretary Jinosh K Joseph, taluk secretary Srikanth A P എന്നിവരും പങ്കെടുത്തു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.